മലയാള സിനിമ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത വൻപം വിജയം തന്നെയാണ് ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ Chotta Mumbai എന്ന് പറയുന്ന സിനിമ റീ റിലീസ് നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന Chotta Mumbai എന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ റീ റിലീസ് ഡേ ആയിട്ടുള്ള അഞ്ചാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട്, 5 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി 2007-ൽ അൻവർ റഷീദ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Chotta Mumbai എന്നൊരു സിനിമ. 18 വർഷങ്ങൾക്ക് ഇപ്പുറം തലയും പിള്ളേരെയും പ്രേക്ഷകർ സ്വീകരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കേരളത്തിലെ തിയേറ്ററുകളിൽ അങ്ങോളം ഇങ്ങോളം കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലായിടത്തും തന്നെ ഹൗസ്ഫുൾ ഷോകൾ തന്നെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ കവിത തിയേറ്ററിൽ പോലും അർദ്ധരാത്രി 12 മണി ഷോയ്ക്ക് പോലും ഹൗസ്ഫുള്ളായിട്ട് മാറുകയായിരുന്നു Chotta Mumbai എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ചിത്രത്തിന് ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഇന്നലെ 20 മുതൽ 25 ലക്ഷം രൂപ വരെ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയ ഏറ്റവും ഉയർന്ന കളക്ഷൻ കൂടിയാണിത്. എന്തൊക്കെയാണ് 2025 ലാലേട്ടന്റെ കരിയറിലെ ഏറ്റവും വലിയൊരു വിജയവർഷമായിട്ട് മാറുമെന്ന് ഉറപ്പിക്കുന്ന രീതിയിലാണ് മുന്നേറുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 5 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 2.5 കോടി രൂപ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക, ചിത്രത്തിന് വരും ദിവസങ്ങളിൽ എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്താൻ സാധിക്കുന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം Chotta Mumbai എന്ന് പറയുന്ന സിനിമ, ദേവദൂതൻ, അതോടൊപ്പം തന്നെ മണിച്ചിത്രത്താഴ് തുടങ്ങിയ ചിത്രങ്ങളുടെ എല്ലാം തന്നെ കളക്ഷൻ ബ്രേക്ക് ചെയ്യുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.